മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കിസാൻ മേളയും കാർഷിക സെമിനാറും സംഘടിപ്പിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ പ്രകൃതി കൃഷി എന്ന പദ്ധതിയുടെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായാണ് മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കിസാൻ സഭയും കാർഷിക സെമിനാറും സംഘടിപ്പിച്ചത്. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഭരണിച്ചന്ത മൈതാനത്ത് നടന്ന പരിപാടി മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വികസന കർഷക ക്ഷേമ വികസന വകുപ്പും മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ഈ സെമിനാറും കിസാൻ മേളയും എന്തുകൊണ്ടും ചെട്ടികുളങ്ങര എന്ന് പറയുമ്പോൾ ഓണാട്ടുകരയുടെ പൈതൃക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏതാണ്ടൊരു വൃശ്ചിക മാസം തുടങ്ങിക്കഴിഞ്ഞാൽ ചെട്ടികുളങ്ങരയിൽ ഉത്സവം ആരംഭിക്കുകയാണ്.
മാവേലിക്കര നഗരസഭയിലെയും ചെന്നിത്തല, ചെട്ടികുളങ്ങര, തെക്കേക്കര, തഴക്കര എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെയും മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ഭാരതീയ പ്രകൃതി കൃഷി ഗ്രൂപ്പുകളുടെ വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളും പ്രദർശനവും വിൽപ്പനയും മേളയിലുണ്ടായിരുന്നു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചൻ, മാവേലിക്കര കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലേഖ മോഹനൻ, തഴക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ്, എൻ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.